ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
National NGO കോൺഫെഡറേഷനും കോട്ടപ്പുറം kids ആഭിമുഖ്യത്തിൽ ലാപ്ടോപ്പ് വിതരണം നടത്തി.
സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 50% സാമ്പത്തിക സഹായത്തോടെ പ്ലസ് 2 മുതൽ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം നടത്തിയത്. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ റവറന്റ് റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്നത്തെ വിദ്യാഭ്യാസ കാലയളവിൽ മാറി വന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങളിൽ തീർച്ചയായും നമുക്ക് ഒരു ലാപ്ടോപ്പ്, ഒരു കമ്പ്യൂട്ടറൊക്കെ അത്യാവശ്യമായ ഒരു സമയമാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടി കിഡ്സിൻ്റെ ഒരു സംരംഭമാണ് സൗജന്യ വിലയ്ക്ക് ഈ ലാപ്ടോപ്പ് ലഭ്യമാക്കുക. ബഹുമാനപ്പെട്ട പോളച്ചൻ പറഞ്ഞതുപോലെ അതിന് വലിയൊരു ഉദ്ദേശശുദ്ധിയുണ്ട്, അല്ലെങ്കിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാം അവരുടെ കഴിവ് പൂർണ്ണമായും വിനിയോഗിച്ചുകൊണ്ട് നന്നായി പഠിച്ച് സമൂഹത്തിന് നന്മയുള്ളവരായി, നല്ല മനുഷ്യരായി, നല്ല പൗരന്മാരായി വളർന്നു വരണം. അതുപോലെ തന്നെ നാടിനും വീടിനുമൊക്കെ ഏറ്റവും നന്മയുള്ള മക്കളായി മാറണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഈ സംരംഭത്തിന് കിഡ്സ് തീർച്ചയായും അതിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
Kids director reverend father Paul Thomas കളത്തിൽ അധ്യക്ഷനായി.
അപ്പോൾ ഇന്ന് 81 പേർക്ക് ലാപ്ടോപ്പ് നൽകുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുൻപത്തെ പ്രാവശ്യവും ഒക്കെ നമ്മൾ ലാപ്ടോപ്പുകൾ നൽകിയിരുന്നു. ഇത് നിങ്ങൾ വാങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷയും സ്വപ്നമൊക്കെ ഉണ്ട്, നിങ്ങൾ ഏറ്റവും ഉന്നതമായിട്ടുള്ള നിലയിലേക്ക് എത്തിച്ചേരുമെന്ന്. അതിൻ്റെ ഒരു ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ടാണ്, ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഈ ലാപ്ടോപ്പ് നിങ്ങൾ വാങ്ങുന്നതെന്ന്. അത് നിങ്ങൾക്ക് ഈ ഒരു 50% സാമ്പത്തിക സഹായത്തോടെ നൽകുമ്പോൾ അതുകൊണ്ടുള്ള നന്മ ഏറ്റവും മഹത്തരമായി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അവിടെയാണ് നമ്മുടെ ഉയർച്ചയും, നമ്മൾ എവിടെയെങ്കിലും ഉന്നതമായിട്ടുള്ള മേഖലയിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഞങ്ങളിത് നൽകുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം ഉണ്ടാകുന്നുള്ളൂ. അപ്പം അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്നവരൊക്കെ നന്നായിട്ട് പഠിക്കുന്നവരായതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സംവിധാനത്തിലേക്ക് നിങ്ങൾ വന്നതെന്ന് ഞങ്ങൾക്കറിയാം.
Kids assistant director Reverend Father Biyon Thomas Konath സ്വാഗതം പറഞ്ഞു. ജർമ്മൻ ഭാഷാ teacher Reverend Sister Annette ISMSM ആശംസാ പ്രസംഗവും കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. 81 ലാപ്ടോപ്പുകളാണ് കൈമാറിയത്. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭക വികസനത്തിലേക്കും സ്വസ്തി വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്രവാഹനങ്ങൾ, തയ്യൽ മെഷീനുകൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളും 50% സാമ്പത്തിക സഹായത്തോടെ കിഡ്സിന്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.